നമസ്കാരം. നിയമവിരുദ്ധമായി മയക്കുമരുന്ന് കടത്ത് മൂന്ന് പേർ അറസ്റ്റിൽ. മുംബൈയിലെ narcotic control bureau N C B ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് ഫാർമ മയക്കുമരുന്ന് അനധികൃത കടത്ത് നടത്തുന്ന ഒരു അന്താരാഷ്ട്ര സിൻഡിക്കേറ്റിനെ പിടികൂടുകയും മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എൻ സി ബി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ മൊത്തം ഒമ്പതിനായിരത്തി എണ്ണൂറ് സോൾപിഡം ടാർട്രേറ്റ് ഗുളികകളും പതിനെട്ടായിരത്തി എഴുന്നൂറ് ട്രമഡോൾ ഗുളികകളും എൻ സി ബി പിടിച്ചെടുത്തു. ഉറക്കമില്ലായ്മയുടെ ഹ്രസ്വകാല ചികിത്സയ്ക്കായി മുതിർന്നവരിൽ സോൾപിഡം ടാർട്രേറ്റ് എന്ന സെഡറ്റീവ് ഹിപ്നോട്ടിക് മരുന്നാണ് ഉപയോഗിക്കുന്നത്. കഠിനമായ വേദനയിൽ നിന്നുള്ള ഹ്രസ്വകാല ആശ്വാസത്തിന് ട്രമഡോൾ ഉപയോഗിക്കുന്നു. V Singh, G Mishra, P Sharma എന്നിവരാണ് പ്രതികൾ. പ്രാഥമിക അന്വേഷണത്തിൽ ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകൾ അനധികൃതമായി വഴിതിരിച്ചു വിടുന്നതിൽ ഒരു അന്താരാഷ്ട്ര മയക്കുമരുന്ന് ശൃംഖലയുടെ പങ്കാളിത്തം ഇന്ത്യയിൽ നിന്ന് വിദേശ സ്ഥലങ്ങളിലേക്ക്, പ്രാഥമികമായി ഓസ്ട്രേലിയയിലേക്ക് ആണെന്ന് കണ്ടെത്തി. അന്താരാഷ്ട്ര കൊറിയർ വഴി ഓസ്ട്രേലിയയിലേക്ക് ചരക്ക് അയക്കുകയായിരുന്നു. മുംബൈയിലെ ഡി എച്ച് എൽ കൊറിയറിൽ പാഴ്സൽ തടഞ്ഞു. പാഴ്സൽ അഴിച്ചപ്പോൾ സംശയാസ്പദമായ സ്റ്റീൽ ടേബിൾ ഫർണിച്ചർ കണ്ടെത്തി. സൂക്ഷ്മ പരിശോധനയിൽ മേശയ്ക്കുള്ളിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അറകൾക്കുള്ളിൽ ഒന്നിലധികം പാക്കറ്റുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. കേന്ദ്ര നാഡീവ്യൂഹത്തെ ഉത്തേജിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മയക്കുമരുന്നായ ആംഫെറ്റാമൈൻ ആണെന്ന് പരിശോധിച്ചപ്പോൾ എല്ലാ പാക്കറ്റുകളിലും വെളുത്ത പൊടിയുള്ള പദാർത്ഥം അടങ്ങിയതായി കണ്ടെത്തി. വെളുത്ത പൊടിയുടെ പദാർത്ഥത്തിന് ഒൻപത് പോയിന്റ് എട്ട് കിലോഗ്രാം ഭാരമുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊമ്പതിന് മുംബൈയിൽ നിന്ന് പിടികൂടിയ വി സിംഗിന്റെ പങ്കാളിത്തം അന്വേഷണത്തിൽ കണ്ടെത്തി. സിംഗ് തന്റെ പങ്കാളിത്തം ഏറ്റുപറയുകയും തന്റെ കൂട്ടാളികളായ ജി മിശ്രയും പി ശർമ്മയും ഇവ രണ്ടുപേരും ഉണ്ടെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അനധികൃതമായി വഴിതിരിച്ചുവിട്ട ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകളുടെ വൻ ശേഖരം വിദേശത്തേക്ക് അയക്കാൻ തയ്യാറായ ഇവരുടെ പരിസരത്തു നിന്നും കണ്ടെത്തുകയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ബിസിനസ്സിൽ പ്രവർത്തിക്കുന്ന മൂവരും മുമ്പ് മയക്കുമരുന്ന് കടത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അത്തരം മയക്കുമരുന്ന് കയറ്റുമതിയുടെ രേഖകൾ ദുരുപയോഗം ചെയ്യുകയും ചെയ്തു. വിഷയത്തിൽ എൻ സി ബി വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്ന് ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. സോൾപിഡം ടാർട്രേറ്റ് ഉപയോഗിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉറക്കം, ഈ ഓർക്കാനം, ആവശ്യമില്ലാത്ത ഉറക്കം, ആവശ്യമില്ലാത്ത ഉറക്കം ഈ ഗുളിക ഉപയോഗിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സൈഡ് എഫക്റ്റുകൾ, ആവശ്യമില്ലാത്ത ഉറക്കം, ഓർക്കാനം, ഫ്ലഷിങ്, അതേപോലെ തലകറക്കം, നിയന്ത്രിക്കാൻ കഴിയാത്ത കരച്ചിൽ, വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കും ഒരു മനുഷ്യൻ, വെറുതെ ഒരു ഭ്രാന്തമായ ഒരവസ്ഥയിൽ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക, ഛർദിൽ, ആവശ്യമില്ലാത്ത ഛർദിൽ, എന്തെങ്കിലും കഴിച്ച ഉടനെ ഛർദിൽ, കഴിച്ചില്ലെങ്കിൽ ഛർദിൽ, വയറുവേദന, പരിഭ്രാന്തി, ആക്രമണ സ്വഭാവം, അല്ലെങ്കിൽ തങ്ങളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുള്ള തോന്നൽ, ഡിസ്ട്രെസ്, ഒരു അസ്വസ്ഥതകൾ, ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. ഇത് ട്രമഡോള്, ഈ മരുന്ന് വേദനയ്ക്കുള്ളതാണ്. തലച്ചോറിലെ ചില പ്രത്യേക വേദന റിസപ്റ്ററുകളിൽ പ്രവർത്തിക്കുകയും നോർപിനെഫ്രിൻ, സെറാട്ടോണിൻ എന്നിവയുടെ പുനരുജ്ജീവനത്തെ തടയുകയും ചെയ്യുന്നു. ഇത് സെറാട്ടോണിന്റെ പ്രകാശനം വർദ്ധിപ്പിക്കുകയും അതുവഴി വേദനയോടുള്ള ധാരണയും പ്രതികരണവും മാറ്റുകയും ചെയ്യുന്നു. ഇനി മാനസികാവസ്ഥ, ഈ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പ്രശ്നമില്ലാത്ത, വേദന ഭയങ്കരമായി സഹിക്കാൻ കഴിയാത്ത വേദനയൊക്കെ ഇല്ലാത്ത ആൾക്കാർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ അവസ്ഥകളെ, ശരീരത്തിലുണ്ടാകുന്ന ഈ പറയുന്ന എല്ലാ അവസ്ഥകളെയും ഇത് തന്നെ നിയന്ത്രിക്കാൻ തുടങ്ങുമായിരിക്കും. ഈ നമ്മുടെ സെറാട്രോൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കേണ്ടത് അതിൻ്റെ അളവ് കൂടിയാലും അളവ് കുറഞ്ഞാലും അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പം ഇത് നമുക്ക് ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് അളവ് കുറയുകയും ചെയ്യാം, കൂടുകയും ചെയ്യാം. ഓവറായിട്ട് കൂടിക്കഴിഞ്ഞാലും അത് ഏറ്റവും വലിയ പ്രശ്നത്തിൽ കൊണ്ടെത്തിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിൽ സംഭവിക്കുന്നത് ഉറക്കം, ദഹനം, ഓർക്കാനം, മുറിവുണക്കൽ, അസ്ഥികളുടെ ആരോഗ്യം, രക്തം കട്ടപിടിക്കൽ, ലൈംഗികാഭിലാഷം തുടങ്ങിയ ശരീര പ്രവർത്തനങ്ങളിൽ സെറാട്രോണിന്റെ ഒരു പ്രധാന പങ്കുണ്ട്. സെറാട്രോണിന്റെ അളവ് വളരെ കുറവോ ഉയർന്നതോ ആയത് ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാരണമാകുന്നതാണ്. അപ്പോൾ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. നോർപിനെഫ്രിൻ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ തലച്ചോറിലെ സുഷുമ്ന നാഡിയിലെ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത് നോറെപിനെഫ്രിൻ. ജാഗ്രത, ഉണർവ്, ശ്രദ്ധ. അപ്പൊ ഈ മനുഷ്യന്റെ ഇത്തരം വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന അല്ലെ വർദ്ധിപ്പിക്കുന്ന ഒരിതാണ്. രക്തക്കുഴലുകളെ ഇത് രക്തക്കുഴലുകളിലെ രക്തസമ്മർദ്ദം നിലനിർത്താനും സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇത്. ഇതിന്റെയൊക്കെ ദോഷവശങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇത് ഒരു പ്രശ്നവും നമുക്കില്ലാത്ത എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി നമ്മൾ രോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഓരോ കെമിക്കൽസാണ്. ഇത് ഇല്ലാതെ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഓരോ പ്രോബ്ലംസാണ് പറയുന്നത്. പിന്നെ സൈക്കോ എന്ന് പറയുന്ന ഒരു മൂഡിലോട്ടാണ് ഇത് പോണത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് സൊസൈറ്റിയിലെ ഹൈ പ്രൊഫൈൽസ് തന്നെയാണ്. സൊസൈറ്റിയിലെ ഹൈ പ്രൊഫൈൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പോലീസ് പിടികൂടുന്നത് ചെറിയ ചെറിയ ക്രിമിനൽ ആക്ടിവിറ്റികൾ, അതേപോലെ ഇത് ഉപയോഗിക്കുന്ന തീരദേശ പ്രദേശങ്ങളിലുള്ള താഴെക്കിടയിലുള്ള കുറച്ച് ആൾക്കാർ. നമ്മൾ പത്രത്തിൽ വായിക്കുന്ന കൂടുതലും അത്തരം ആൾക്കാരുടെ കാര്യങ്ങളാണ് നമ്മൾ പത്രത്തിൽ വായിക്കുന്നത്. പത്രത്തിലോ നമ്മൾ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നത് വായിക്കുന്നതാണ്. അവരെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ നേരിട്ട് നമ്മൾ അനുഭവിച്ചതും കണ്ടതുമായ കാര്യങ്ങൾ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൊസൈറ്റിയിലെ ഹൈ പ്രൊഫൈൽസ് നമ്മൾ ഉദ്ദേശിക്കുന്ന കുറെ എഞ്ചിനീയേഴ്സ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ്, അതേപോലെ പല പല മേഖലകളിൽ I S R ഒയിൽ പഠിക്കാൻ വരുന്ന യുവാക്കളും യുവതികളും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യം കാഴ്ചയാണ് അന്ന് ഞാനവിടെ ജോലി ചെയ്യുമ്പോൾ. അതേപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലും സ്ത്രീകൾ ഇത് യൂസ് ചെയ്യുന്നു, പുരുഷന്മാരുടെ ഉപരി സ്ത്രീകൾ യൂസ് ചെയ്യുന്നു, ലേഡീസ്, അതിലും ടീച്ചേഴ്സ് വരെ ഉൾപ്പെടുന്ന കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പറയുന്ന മയക്കുമരുന്നുകളും മരിജോന, കഞ്ചാവ്, ഇത് പറയുന്ന സാധനങ്ങളെല്ലാം യൂസ് ചെയ്യുന്നത് ഈ നമ്മൾ സ്ഥിരം പത്രങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ തേർഡ് റേറ്റ് ചട്ടമ്പികളെന്ന് പറയുന്ന ഈ പിള്ളേർ മാത്രമല്ല, ഹൈ പ്രൊഫൈൽ സൊസൈറ്റിയിലെ ഹൈ പ്രൊഫൈൽസ് ഒക്കെയാണ് കൂടുതലും ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തിരുന്നാൽ എന്ത് ഈ ബോംബെയിൽ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന വൻ മയക്കുമരുന്ന് വേട്ടയിൽ കപ്പലിലെ പാർട്ടി, ആ പാർട്ടിയിൽ പിടികൂടപ്പെട്ട ഏറ്റവും പ്രമുഖ ബോളിവുഡിലെ ഒരു പ്രമുഖ നടന്റെ ഷാരൂഖ് ഖാൻ, അദ്ദേഹത്തിന്റെ മകനെയാണ് പിടിച്ചത്. എന്താണ് ലാസ്റ്റിൽ സംഭവിച്ചത്? ഇതിന്റെ എൻ സി ബിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരെ ഈ ഷാരൂഖ് ഖാന്റെ മകനെ പ്രതിയാക്കുകയും പ്രതി പ്രതിപട്ടികയിൽ കയറിയില്ല, എഫ് I R register ചെയ്തിട്ടില്ല അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ, വെറുതെ വിടുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ സാഹചര്യം ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഈ പറയുന്ന മയക്കുമരുന്നിന്റെ ലോബികളെയും മയക്കുമരുന്നിനെയും പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരെയും പറയുന്നില്ല, ചില ഉദ്യോഗസ്ഥർ, ചില ഉതിർന്ന ഉയർന്ന മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്തായിരുന്നാലും മയക്കുമരുന്ന് എന്ന് പറയുന്നത് ഒരു വലിയ വിപത്ത് തന്നെയാണ് നാടിന്. ഈ മയക്കുമരുന്നിന്റെ ഉപയോഗവും ഇനി നാളേക്കുള്ള തലമുറ, നാളേക്ക് ഇനിയുള്ള ഈ ജനറേഷനാണ് നമ്മുടെ നാടിനെ നിയന്ത്രിക്കേണ്ടത്, നമ്മുടെ നാടിനെ അവരുടെ കൈവെള്ളയിലാണ് കൊണ്ടുപോവേണ്ടത്. അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ലോകം ഏതൊരു ഈ ഒരു പോക്കിലാണ് പോകുന്നതെങ്കിൽ, മയക്കുമരുന്നിന്റെ ഒരു പോക്കിലാണ് പോകുന്നുണ്ടെങ്കിൽ ഇതിന്റെ അവസ്ഥ എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും നിയന്ത്രിക്കുന്നവരും ഇതിനൊക്കെ നാർക്കോട്ടിക് സെൽസ് അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ നാടിന്റെ ഭാവി ഭദ്രമായിരിക്കേണ്ടത് ഈ യുവതലമുറകളുടെ കൈകളിലാണ്. അപ്പോൾ അതിൽ ഏറ്റവും വേദനാജനകമായ കാര്യം, എല്ലാ തറ എല്ലാ മേഖലയിലുള്ള ആളുകളെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോകം നിലനിന്ന് പോവുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഏറ്റവും വേദനാജനകമായ കാര്യം, ഇത് ഉപയോഗിക്കുന്നതെല്ലാം ഹൈ പ്രൊഫൈൽസിലെ ആൾക്കാരാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പഠിപ്പിക്കുന്ന അധ്യാപകർ, അതിലെ ലേഡീസെന്നോ ജെൻസെന്നോ ഇല്ല, യാതൊരു പ്രായഭേദമന്യേ അവരെല്ലാവരും ആണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം പിന്നെ എങ്ങനെയാണ് മറ്റുള്ള കുട്ടികൾ ഇത് ഉപയോഗിക്കാതിരിക്കുന്നത്? ഇന്ന് റെയിൽവേ സ്റ്റേഷനിലും സ്കൂൾ പരിസരത്തും ഇത് സുലഭമാണ്. ഈ പറയുന്ന ആംബ്യൂൾസുകളും ഇപ്പം കഞ്ചാവും അല്ലെങ്കിൽ എം ഡി എം എ, ലാസ്റ്റിൽ വന്ന ഒരു കെമിക്കലാണ് M D M A, methadioxy methamphetamine എന്ന് പറയുന്ന അത് ബ്ലീഡിങ്ങിന് വേണ്ടിയിട്ട്, ബ്ലീഡിങ് അതുപോലെ സർജറി, അതുപോലെ തന്നെ ലേഡീസ് മറ്റുള്ള എന്തെങ്കിലും ബ്ലീഡിങ് മനുഷ്യൻ്റെ ശരീരത്തിൽ ബ്ലീഡിങ് ഓവറായിട്ട് വന്നാൽ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഉപയോഗിക്കുക ഉണ്ടാക്കിയ ഒരു മെഡിസിൻ ആയിരുന്നു സാധനം. അത് ഈ രീതിയിലോട്ട് രൂപാന്തരം പ്രാപിച്ചു വന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് സ്കൂൾ പരിസരങ്ങളിലും അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലും ഒക്കെ നമ്മൾ നിത്യം കണ്ണുകൊണ്ട് ഡെയിലി കാണുന്നുണ്ട് ഈ കുട്ടികളിതെല്ലാം ഉപയോഗിക്കുന്നതും, ഒരു ഉപയോഗിച്ചിട്ട് അവർ പോകുന്നതും, ആണും പെണ്ണും പ്രായഭേദമന്യേ യാതൊരു വിധത്തിലുള്ള പരിസരബോധവുമില്ലാതെ അവർ പട്ടാപ്പകൽ നടക്കുന്ന നേരിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ യുവതലമുറയുടെ നാശം. അത് നമ്മുടെ നാളേക്കുള്ള നാടിൻ്റെയും നമ്മുടെ നാളേക്കുള്ള കെട്ടുറപ്പുള്ളൊരു ഭാരതം സൃഷ്ടിക്കേണ്ട നാടിൻ്റെയും നാശമാണ്.